പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ വാഴ നിങ്ങളൊന്ന് നോക്കുക. ഈ വാഴ സാധാരണഗതിയിൽ ഇതിൻ്റെ ചുവടൊക്കെ തെളിഞ്ഞ് മണ്ണൊക്കെ മാറി നിൽക്കുകയാണ്. പക്ഷേ ഞാൻ ഈ വാഴ നോക്കിയപ്പോൾ ഇതിന് യാതൊരു വിധത്തിലുള്ള കേടുമില്ല, മണ്ടപ്പുഴുവോ മാണപ്പുഴുവോ ഒന്നുമില്ല. നല്ല രണ്ട് വാഴ വിത്തുകളാണ്. അപ്പോൾ ഈ വാഴ വിത്തിന്, അതായത് ഇങ്ങനെ മണ്ണിന് മുകളിലോട്ട് വന്ന് നിൽക്കുന്ന മൂന്നാല് കൊലകളൊക്കെ വെട്ടിക്കഴിയുന്ന വാഴയുടെ മാണം മണ്ണിന് മുകളിൽ വരും. അപ്പം ഈ വാഴ എടുത്ത് കളയാതെ ചെറിയ ഒരു സംരക്ഷണത്തിലൂടെ നമുക്ക് ഈ രണ്ട് കൊലകളും ഒപ്പം ഇതിൻ്റെ വിത്തുണ്ട്, ഈ വിത്തിൻ്റെയും കൊലകൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഞാൻ ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് നമ്മുടെ കൃഷികൾ സംരക്ഷിക്കാനും അതുപോലെ തന്നെ കൃഷികൾ ചെയ്യാനും ഒക്കെയുള്ള അറിവുകളാണ് Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കാനും കൃഷിക്കാഴ്ചകളൊക്കെ കാണാനും പ്രത്യേകിച്ച് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികളൊക്കെ കാണാനും ഒക്കെ താല്പര്യമെങ്കിൽ ഇതുവരെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യം മുതൽ തന്നെ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ എൻ്റെ വീഡിയോ കാണുകയും വേണ്ട പ്രോത്സാഹനമൊക്കെ ചെയ്യുന്നവരെയും ഹൃദ്യമായി ഞാൻ നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ വാഴയുടെ സംരക്ഷണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ വാഴ നിങ്ങൾ കണ്ടു, ഇതിൻ്റെ ചുവടൊക്കെ കണ്ടോ, വളരെ മണ്ണൊന്നുമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് കാട് കയറി കിടന്നാണ്. അപ്പം ഞാൻ 2 ദിവസം മുമ്പ് ഈ കാടൊക്കെ എടുത്തപ്പോഴാണ് ഈ വാഴ ഇത്രയും വളർന്നു നിൽക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഇത് വേണമെങ്കിൽ എല്ലാവരും ഇത് എടുത്താണ് കളയുക, പക്ഷേ ഞാനിത് എടുത്ത് കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആരും ഒരു സംരക്ഷണം കൊടുക്കും. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഈ കുറച്ച് വെള്ളം ഈ വാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം കുറച്ച് ദിവസങ്ങളായി വെള്ളമൊന്നും കിട്ടാതെ വല്ലാതെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. കുറച്ച് വെള്ളം മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതെ, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, കുറച്ച് വെള്ളം. ഇനിയും ചെയ്യുന്നത് ഒരല്പം വളം ഇതിന് ചുവട്ടിലൊന്ന് ചേറി കൊടുക്കണം. കാരണം പുതിയ വേരുകൾ പൊട്ടണം, അതിന് വേണ്ടിയിട്ട് മാത്രം. കരുത്തോടെ വളർന്ന് 2-ഓ 3-ഓ മാസത്തിനകത്ത് വെച്ച് കൊലയുണ്ടാവണം. അതിനാണ് ഈ തരത്തിൽ ഞാൻ ചെയ്യുന്നത്. കുറേശ്ശെ വളമുണ്ട്, ബാക്കി വളം ഇട്ട് കൊടുക്കാം, അത് പിന്നീട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വേപ്പിൻ പിണ്ണാക്കാണ്, എല്ലുപൊടിയാണ് മുമ്പേ ഇട്ടത്, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത് പുഴു ശല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പുഴുവിൻ്റെ ശല്യമൊന്നും ഉണ്ടാവരുതല്ലോ, അതുകൊണ്ടാണ്. ഇത് ചാരമാണ്, കുറച്ച് ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ച് ചാരം. ബാക്കി വളം വീണ്ടും ഇതിനെ ഇടാനാണ്. അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി ചെയ്തത് അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ മണ്ണ്, നമുക്കറിയാം ഇത് പൂവൻവാഴയാണ്. പൂവൻവാഴയുടെ ചോട്ടിൽ കല്ലും മണ്ണും കൂടി ഇട്ടാലും കുഴപ്പമില്ല. കല്ലിനകത്തുണ്ടാവുന്ന ഒരു വാഴ ഇനമാണ് പൂവൻവാഴ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഇതിപ്പോൾ കല്ലും മണ്ണും എല്ലാം കൂടാണ്, കുറച്ച് മണ്ണ് നീക്കി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ വാഴയുടെ ചുറ്റും ചുവട്ടിൽ നമ്മൾ മണ്ണും എല്ലാം കൂടെ വാരി ഇട്ടിട്ടുണ്ട്. ആദ്യം വളമിട്ടു, അതിനുശേഷം നമ്മൾ മണ്ണിട്ടു. ഇനി ചെയ്യുന്നത് ആ കുറച്ച് വളം നമ്മൾ ബാക്കി വെച്ചിരുന്നു, വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയും ചാരും, അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു കുറച്ച് വളം വെച്ചേക്കുന്നുണ്ട്, അത് പിന്നീട് ഇട്ട് കൊടുക്കാമെന്ന്. ഇത് എല്ലുപൊടിയാണ്, ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അത്രയും വളം ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ചെറിയ രീതിയിൽ ഒരു അര ഇഞ്ച് കനത്തിൽ മണ്ണൂടെ വെട്ടിയിടുവാണ്. ആ മണ്ണൂടെ വെട്ടിയിട്ട് കഴിഞ്ഞിട്ട് നമുക്കിതിന് ചുവട്ടിൽ തുള്ളി നന, അതായത് ചെറിയ കണികളായിട്ട് വെള്ളം പോകുന്ന രീതിയിലൊരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു 3 മാസം കൂടെ കഴിയുന്ന ഈ വാഴ നല്ല രീതിയിൽ വളർന്ന് വലുതായി നമുക്ക് കൊല കിട്ടും. അതേപോലെ ഈ കാണുന്ന ചെറിയ വിത്തും നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ആയിക്കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ പാഴായി പോകുമെന്ന് കരുതുന്ന വാഴ നമുക്ക് ചെറിയ ഒരു പരിചരണം കൊടുക്കാമെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഉണക്ക് കാലത്ത് ഇപ്പോൾ വാഴ വെച്ചാൽ കരപ്പുരയിടത്തൊന്നും വാഴ വെച്ച് കിളിപ്പിച്ചെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ഒരു പരിചരണത്തിലൂടെ നമുക്ക് രണ്ട് കൊലകൾ, കൊച്ചു കാര്യമല്ല, ഇപ്പോൾ പൂവും കൊലയ്ക്കൊക്കെ നല്ല വിലയുണ്ട്. അപ്പം ആ 100-600 രൂപയുടെ കൊല എന്തായാലും നമുക്ക് ഈ പരിചരണത്തിലൂടെ മാത്രം കിട്ടും. കഴിയുമെങ്കിൽ ഒരു വളം കൂടെ ചെയ്ത് കൊടുത്താൽ 3 മാസത്തിനുള്ളിൽ ഇത് കൊല കിട്ടും. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടർ വീഡിയോകൾ, ഇതിൻ്റെ കൊല വെട്ടുന്നതും ആ കൊലയ്ക്കുന്ന വിവരങ്ങളും ഒക്കെ ആ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ പിന്നെ കുറച്ച് മണ്ണൂടെ ഞാൻ വെട്ടിയിടാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ വളമിട്ട് മണ്ണുമൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പം ഈ വാഴ ഇനിയും പൂർണ്ണമായിട്ടും നമ്മൾ സംരക്ഷിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇത് ഒരു കന്നാസാണ് കണ്ടോ. ഈ കന്നാസിന് ഇവിടെ അടിയിൽ 3 ദ്വാരങ്ങളുണ്ട്. അതിനകത്ത് നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ ജലകണങ്ങളായിട്ട് ഈ വാഴയുടെ ചുവട്ടിൽ അത് എത്തും. അങ്ങനെ എത്തുന്നുണ്ടെങ്കിൽ ബാഷ്പീകരിച്ച് പോകത്തില്ല. ഈ വാഴ പൂർണ്ണമായിട്ടും ആ വെള്ളം ആഗിരണം ചെയ്യും. അങ്ങനെ വരുന്ന വാഴ വളരെ പെട്ടെന്ന് വളർന്നു വരും. അത് ഒരു മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ ഈ പൂവൻ വാഴയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ കുറച്ച് നാൾ കൊണ്ട് വല്ലാതെ നിന്ന വാഴയായതുകൊണ്ട് വളരെ പെട്ടെന്ന് അത് കുലയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാം. നമ്മളെ കഷ്ടപ്പെട്ട് ഒരു വാഴ വെച്ച് കിളിപ്പിച്ച് കൊലയാവുന്നതിനെക്കാട്ടിൽ വളരെ എളുപ്പത്തിൽ ഇത്രയും ഒരു ജോലി ചെയ്താൽ നമുക്ക് കൊല കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.